തിരുവനന്തപുരം varkala ടൂറിസം മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. റോഡിലൂടെ ഒഴുകിയെത്തുന്ന ജലം പാപനാശം കുന്നുകളിലൂടെ തീരത്തേക്കും ഒഴുകിയെത്തുകയാണ്. വെള്ളക്കെട്ട് മൂലം പ്രദേശവാസികളും സഞ്ചാരികളും കടുത്ത ദുരിതത്തിലാണ്.
തിരുവനന്തപുരം varkala കുരൈക്കണ്ണി കുറ്റിക്കാട് നിന്നും പാപനാശം കുന്നിലേക്കുള്ള റോഡിലാണ് മഴ പെയ്താൽ ദിവസങ്ങളോളം നീണ്ടുനിൽക്കുന്ന വെള്ളക്കെട്ടുള്ളത്. ടൂറിസം മേഖലയായതിനാൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. റോഡിലൂടെ ഒഴുകിയെത്തുന്ന ജലം പാപനാശം കുന്നിൽ നിന്നും നേരിട്ട് തീരത്തേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ശക്തിയായി കുന്നിന്റെ അടിഭാഗത്തേക്ക് തുടർച്ചയായി വീഴുന്നത് കുന്നിടിച്ചിലിനും കാരണമാകുന്നു. പാപനാശം കുന്നിന്റെ വടക്ക് ഭാഗത്തെ റിസോർട്ടുകളിലേക്കുൾപ്പെടെ നൂറിലേറെ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന പ്രധാന റോഡാണിത്. ഈ ഭാഗത്തെ ഏക പാതയായതിനാൽ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്. നിരവധി വീട്ടുകാരും ഈ കോൺക്രീറ്റ് റോഡാണ് ഉപയോഗിക്കുന്നത്. മലിനജലം കെട്ടിനിൽക്കുന്നത് പകർച്ചവ്യാധി ഭീഷണിയും സൃഷ്ടിക്കുന്നുണ്ട്.
ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. വീട് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങളുടെ വീട് മൊത്തവും വെള്ളമാണ്. ഞങ്ങൾക്ക് നടന്ന് പോകാൻ പറ്റില്ല. ഞങ്ങളെ കാലും പുറവും അത്രയും ചൊറിയാണ്.
റെയിലാപ്പീസ് തൊട്ട് ചന്തമുക്കുന്ന് മൊത്തം വെള്ളം വന്ന് തേരോളം ഉള്ള ഒരു കുളത്തിലിറങ്ങിയിട്ട് അവിടെ നിന്ന് ഊറ്റ് പൊട്ടി ഒരു ഓട വഴി വന്ന് തിരുവാമ്പാണ്ടിയിലേക്ക് പോകാനുള്ള ഓട അവർ തിരിച്ചിങ്ങോട്ട് വെച്ചിരിക്കുന്നു. അന്ന് തൊട്ടേ ഞങ്ങൾ വെള്ളത്തിലാണ് കിടക്കുന്നത്. ഇവിടെ ടൂറിസ്റ്റ് കെട്ടിടങ്ങളാണ് ഇവിടെ ഉള്ളത് അത്രയും. പക്ഷേ ഇങ്ങോട്ട് വരുന്ന വഴി അവിടെ വീറമുക്കിൽ വരുമ്പോഴത്തേക്ക് വെള്ളം കാരണം വണ്ടിക്കാർ കൊണ്ടുവരില്ല. എല്ലാ റൂമും കെട്ടിടങ്ങളും അടച്ചിട്ടിരിക്കുകയാണ് ഈ വെള്ളം വരുമ്പോഴേ. അപ്പം അതുകൊണ്ട് നമുക്ക് ജീവിക്കാനും ഒക്കില്ല.
പ്രദേശത്തെ നീരുറവകളിലെ വെള്ളവും റോഡിലേക്കാണ് എത്തുന്നത്. തുടർച്ചയായി വെള്ളം കെട്ടിനിൽക്കുന്നത് കാരണം റോഡിന്റെ മിക്ക ഭാഗങ്ങളും തകർന്നു. പ്രദേശവാസികളും സ്ഥാപന ഉടമകളും നിരവധി തവണ നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പ്രശ്നപരിഹാരത്തിന് നടപടികളുണ്ടായില്ല എന്നാണ് ആരോപണം. കുറ്റിക്കാട് ബ്യൂറോ മുക്കിൽ നിന്നും തിരുവമ്പാടിയിലേക്ക് ഓടകൾ നിർമ്മിച്ച് വെള്ളം കടലിലേക്ക് ഒഴുക്കിവിട്ടാൽ വെള്ളക്കെട്ടിനും കുന്നിടിച്ചിലിനും പരിഹാരമാകുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News eighteen Varkala.
മാധ്യമ.